മലയാള സിനിമയിലെ എക്കാലത്തെയും ക്ലാസിക് ചിത്രമാണ് രതിനിർവേദം. ഭരതനും പത്മരാജനും ഒരുമിച്ച രതിനിർവേദം. പത്മരാജൻ കഥയും തിരക്കഥയും എഴുതി ഭരതൻ സംവിധാനം ചെയ്ത രതിനിർവേദം മലയാളികൾക്ക് നൽകിയത് നവീനമായ രതിക്കാഴ്ചയും നവീനമായ അവബോധ നവീനമായ കാഴ്ചാനുഭവവും ആയിരുന്നു. രതിയെ എത്ര മനോഹരമായി ചിത്രീകരിക്കാമെന്ന് രതിനിർവേദത്തിലൂടെ പത്മരാജനും ഭരതനും കാണിച്ചു തന്നു. പത്മരാജന്റെ രതിനിർവേദം എന്ന നോവലിനെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രമാണ് രതിനിർവേദം. രതിചേച്ചിയും പപ്പുവും കാലങ്ങളെ അതിജീവിച്ച് ജീവിക്കുന്നു. ഈ രതിനിർവേദത്തിന്റെ ക്ലൈമാക്സിൽ ഉണ്ടായ ഒരു തർക്കമാണ് ഈ ചിത്ര ഈ ചിത്രത്തിന്റെ ഒരു പ്രത്യേകത. ആരും അറിയപ്പെടാത്ത രഹസ്യമാണ് ഈ ചിത്രത്തിന്റെ. രതിനിർവേദം എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സ് രതിചേച്ചിയായി അഭിനയിക്കുന്ന ജയഭാരതിയും പപ്പുവായി അഭിനയിക്കുന്ന കൃഷ്ണചന്ദ്രനും തമ്മിലുള്ള ലൈംഗിക ബന്ധമാണ്. ആ ലൈംഗിക ബന്ധത്തിന്റെ തീവ്രത അതേപടി പ്രേക്ഷകരിലേക്ക് സംക്രമിക്കണമെങ്കിൽ സംക്രമിപ്പിക്കണമെങ്കിൽ നിന്നുകൊണ്ട് അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് പത്മരാജൻ ഒരു നിർദ്ദേശം വെച്ചു. പക്ഷേ മലയാളികളുടെ കാഴ്ച അവബോധത്തിന് അത് ചേരില്ല എന്ന് ഭരതൻ പറഞ്ഞു. പത്മരാജനും ഭരതനും തമ്മിൽ ഇതേക്കുറിച്ച് തർക്കമുണ്ടായി. Jayabharathi എന്തിനും തയ്യാറാണ്, നിന്നുകൊണ്ട് ഭോഗിക്കാനാണെങ്കിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ കിടന്നുകൊണ്ട്. ഏത് റോൾ ചെയ്യാനും ധൈര്യമുള്ള നടിയാണ് Jayabharathi. എന്തായാലും ഇരുവരും തമ്മിലുള്ള തർക്കം ഒരു വിധത്തിൽ പറഞ്ഞ് അവസാനിപ്പിച്ചു. നിന്നുകൊണ്ട് ഭോഗിക്കുന്ന സീൻ മാറ്റിവെച്ചു. ക്ലൈമാക്സിൽ ക്ലൈമാക്സിൽ നിന്നുകൊണ്ട് ഭോഗിക്കണ്ട എന്ന് ഇരുവരും ഒരു തീരുമാനത്തിൽ എത്തി. ക്ലൈമാക്സിൽ അങ്ങനെ നേരായ രീതിയിലുള്ള രതിരംഗം നടന്നു. കൃഷ്ണചന്ദ്രൻ തന്നെയാണ് ഈ കാര്യം പിന്നീട് തുറന്ന് പറഞ്ഞത്. രതിനിർവേദത്തിൽ അഭിനയിച്ചതിന്റെ പേരിൽ കൃഷ്ണചന്ദ്രൻ അക്കാലത്ത് മാനസികമായി ഒരുപാട് തകർന്നിരുന്നു. പലരും കൃഷ്ണചന്ദ്രനെ, സ്വന്തം കുടുംബത്തിലുള്ളവർ പോലും കൃഷ്ണചന്ദ്രനെ തള്ളിപ്പറയുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായി. പക്ഷേ കൃഷ്ണചന്ദ്രൻ എന്ന നടൻ ഉദയം കൊണ്ടതും കൃഷ്ണചന്ദ്രൻ എന്ന ഗായകൻ ഉദയം കൊണ്ടതും ഒക്കെ രതിനിർവേദത്തിലൂടെയാണ്. പിന്നീട് കൃഷ്ണചന്ദ്രൻ ഒരു ഗായകനായി മാറി. അഭിനയത്തിലും കൃഷ്ണചന്ദ്രൻ ശ്രദ്ധ പുലർത്തി. രതിനിർവേദം ക്ലാസിക്കായത് അതിൻ്റെ അവസാനത്തെ രതിരംഗത്തിന്റെ സസൂക്ഷ്മ തലങ്ങൾ തലങ്ങൾ ആ അവസാനത്തെ രതിരംഗം സസൂക്ഷ്മ തലങ്ങളിലൂടെ ചിത്രീകരിച്ചത് കൊണ്ടാണ്. ഒരു കുഴപ്പവുമില്ലാതെ വളരെ സുന്ദരമായി ഭരതനത് ചിത്രീകരിച്ചു. അശ്ലീലത്തിന്റെ അതിർവരമ്പുകൾ കടക്കാതെ അത് ചിത്രീകരിച്ചു. അതേസമയം നിന്നുകൊണ്ട് ഭോഗിക്കുന്ന രീതിയാണെങ്കിൽ അത് അശ്ലീലത്തിന്റെ അതിർവരമ്പുകൾ കടന്നേനെ.
ഭരതന്റെ ചിത്രങ്ങളിലെല്ലാം രതിയുണ്ട്. പക്ഷേ ആ രതിക്ക് മനുഷ്യ മനുഷ്യൻ്റെതായ ഒരു തലമുണ്ട്. ആ തലം വിട്ട് വന്യമായ കാമന കാമനകളിലേക്ക് രതിയെ പ്രവേശിപ്പിക്കാൻ ഭരതൻ ഒരിക്കലും സമ്മതിച്ചിരുന്നില്ല. ഭരതന്റെ രതി പ്രകൃതി പോലെ സ്വാഭാവികമായിരുന്നു. പക്ഷേ പത്മരാജന്റെ രതി അതിര് കവിഞ്ഞ അതിര് കവിഞ്ഞ ഒരു ചിന്തയിൽ നിന്ന് ഉണ്ടായതായിരുന്നു. അതുകൊണ്ടാണ് പത്മരാജൻ ഭരതനോട് പറഞ്ഞത് ക്ലൈമാക്സിൽ ജയഭാരതിയെ നിർത്തി ഭോഗിക്കാമെന്ന്. അത് വേണ്ട എന്ന് പറഞ്ഞത് ഭരതൻ. ക്ലൈമാക്സ് രതിനിർവേദത്തിന്റെ ക്ലൈമാക്സ് ക്ലൈമാക്സ് ക്ലാസിക്കാണ്, അശ്ലീലമായി ഒന്നുമില്ല. Jayabharathi മുഖഭാവം കൊണ്ട് രതിമൂർച്ച അഭിനയിക്കുന്ന രംഗം, ആ രംഗം Jayabharathi മനോഹരമായി ചെയ്തു. രതിനിർവേദത്തിന് പിന്നീട് റീമേക്ക് ഉണ്ടായി. ടി കെ രാജീവ് കുമാർ രതിനിർവേദത്തിന് രതിനിർവേദത്തെ റീമേക്ക് ചെയ്തു. പക്ഷേ ശ്വേതാമേനോന് ജയഭാരതിയുടെ ഏഴകലത്തെത്താൻ പറ്റി പറ്റിയില്ല. അതിലഭിനയിച്ച ആ പയ്യനോ, പയ്യന്റെ പേരെനിക്കറിഞ്ഞൂടാ, അവനും കൃഷ്ണചന്ദ്രന്റെ ഏഴകലത്ത് എത്താൻ പറ്റിയില്ല.